الرحمن الرحيم. قل هو الله أحد الله الصمد <clears throat> لم يلد ولم يولد ولم يكن له كفوا أحد. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات ساداتنا البدريين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ്. പുത്തൻചിറ പടിഞ്ഞാറെ മഹല്ല് കമ്മിറ്റിയും താലീമുൽ ഇസ്ലാം മദ്രസയും സംയുക്തമായി ഇന്നിവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്ന നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ദൗത്യം. ആദ്യമായിട്ട് നമ്മുടെ ബഹുമാനായ മഹല്ല് ഖത്തീബ് അസ്ലം സഖാഫി ഉസ്താദ് അവറുകളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുന്ന പ്രിയങ്കരനായ മഹല്ല് പ്രസിഡന്റ് ടി എസ് ഷാജു അവറുകളെയും ഈ പരിപാടിയിലേക്ക് വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ, പ്രിയങ്കരനായ അദ്ദുക്ക, നമ്മുടെ ഏതൊരു പരിപാടിയിലും നിറസാന്നിധ്യമായ ബഹുമാനായ അദ്ദുക്കയെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഏഹ്, സീനിയർമാരായ സീനിയർ ഉസ്താദുമാരായ ജബ്ബാർ ഉസ്താദ്, ബഷീർ ഉസ്താദ്, നിയാസ് ഫാദലി ഉസ്താദ്, നമ്മുടെ ഓഫീസ് സെക്രട്ടറി നൗഫൽ, അതുപോലെ മറ്റു മദ്രസ അധ്യാപകർ, ഇതിവിടെ കൂടിയിട്ടുള്ള മഹല്ല് ജനങ്ങളെ, മദ്രസ വിദ്യാർത്ഥികൾ, എല്ലാവരെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് പ്രത്യേകം പ്രത്യേകം വളരെ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച് നമുക്ക് സ്വാതന്ത്ര്യദിനം സന്ദേശം നൽകുന്നതിന് വേണ്ടി പ്രിയങ്കരനായ ടി എസ് ഷാജു പ്രസിഡന്റ് അവറുകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ മഹലിന്റെ ആദരണീയനായ മഹല്ല് ഖത്തീബ് അസ്ലം സഖാഫി ഉസ്താദ്, മഹലിന്റെ സെക്രട്ടറി ലിയാഖത്ത് അലി സാഹിബ്, മഹലിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള നിയാസ് ഫാദിലി, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദ് ജബ്ബാർ ഉസ്താദ്, ബഷീർ ഉസ്താദ് അടക്കമുള്ള മറ്റു ഉസ്താദുമാർ, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദുക്ക, മറ്റ് അനസ്, അതുപോലെ തന്നെ അയ്യൂബ് അടക്കമുള്ള മഹല്ല് നിവാസികൾ, സഗീർക്ക് അടക്കമുള്ള ആളുകളുണ്ട്. പ്രിയമുള്ള മക്കളെ, നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ചെറിയ ത്രിവർണ പതാക നൽകി അതിൽ അശോക ചക്രം പതിപ്പിച്ച, അത് അശോക ചക്രമല്ലേ? അറിയോ? അതെ, അശോക ചക്രം പതിപ്പിച്ച ഇന്ത്യയുടെ ത്രിവർണ പതാക ഏന്തിയാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനും നിങ്ങളും ഇവിടെ ഈ മദ്രസ തഹ്ലീമുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ സന്തോഷത്തോടു കൂടി നിൽക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ജീവിത രീതി, നാം ഇന്ന് പിന്നെ ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം, നാം ഇന്ന് കാണുന്ന നമ്മുടെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളുമെല്ലാം നമുക്ക് മുമ്പേ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരടിച്ച് മരിച്ചുപോയ ധീരരായ രക്തസാക്ഷികളുടെ രക്തം കൊണ്ട് ചുവന്ന ആ മണ്ണിൻ്റെ പിൻബലത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ നട്ടെല്ല് നിവർത്തി അഭിമാനത്തോടു കൂടി നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നത്. ഉടുക്കാൻ, ഉണ്ണാൻ, കിടന്നുറങ്ങാൻ, അങ്ങനെ വേണ്ട മനുഷ്യന്റെ സമസ്തമായ സമസ്തമായ എല്ലാ മേഖലയിലും ഒരു മനുഷ്യന് ജീവിക്കാൻ യാതൊരുവിധ അവകാശമില്ലാത്തൊരു രാജ്യമായിരുന്നു ഞാനും നിങ്ങളും ഇന്ന് ഈ ത്രിവർണ പതാക അഭിമാനത്തോടു കൂടി കയ്യിലേന്തി നിൽക്കുന്ന രാജ്യമെന്ന് പറയുന്നത്. നമുക്ക് പഠിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. നിങ്ങൾ മദ്രസയിൽ പഠിക്കല്ലേ, പക്ഷെ പഠിക്കാൻ അവകാശമില്ല. സ്കൂളിൽ പഠിപ്പോണ എല്ലാവരും സ്കൂളിൽ ചെന്നിട്ട് സ്കൂളിലേക്ക് പോകില്ലേ? പക്ഷേ ഒരു നാളിൽ സ്കൂളിൽ പഠിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. സ്കൂളിൽ പഠിക്കുന്നത് വിദ്യ കേട്ടാൽ, പഠിപ്പിക്കുന്നത് കേട്ടാൽ തന്നെ ചെവിയുടെ അകത്തേക്ക് ഈയം ഉരുക്കി ഒഴിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. നമ്മളത് ആലോചിച്ച് നോക്കിയേ. പഠിക്കുന്ന കാലത്ത്, അക്കാലത്ത് വിദ്യ കേട്ടാൽ, പഠിപ്പിക്കുന്നത് എവിടെയെന്നേലും കേട്ടാൽ അവരുടെ ചെവിട്ടിലേക്ക് ഈയം ഉരുക്കി ഒഴിക്കും. ഈയം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം നല്ല ചൂടുള്ളൊരു ദ്രാവകമാണ്. അതൊഴിച്ചാൽ ചെവിയൊക്കെ പൊള്ളി ആൾ മരിച്ചു പോകും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇന്ന് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന വിധത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിയത്. വിദ്യാഭ്യാസം അഭ്യസിക്കാത്ത ആരുമില്ലാത്ത രാജ്യമായി നമ്മുടെ രാജ്യം മാറിയത് എങ്ങനെയാണ്? ഒരുപാട് നേരത്തെ ഞാൻ പറഞ്ഞ ധീരരായ രക്തസാക്ഷികളുടെ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യമായി സമരം ചെയ്ത ആളുടെ പേരറിയോ? അയ്യങ്കാളിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? പഞ്ചമി എന്ന് പറഞ്ഞ കുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കാൻ കൊണ്ടു ചെന്നപ്പോ താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടിയെ പഠിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പിന്നെ ബ്രാഹ്മണ്യ തമ്പ്രാക്കന്മാർ പറഞ്ഞപ്പോ ആ പഞ്ചമിയെ പഠിപ്പിക്കാൻ കൊണ്ടു ചെന്ന സ്കൂളിൽ പിറ്റേ ദിവസം എന്ത് എന്ത് ചെയ്തു? ഈ പിന്നെ ബ്രാഹ്മണന്മാർ കത്തിച്ചു കളഞ്ഞു പഞ്ചമിയെ പഠിപ്പിക്കാൻ കൊണ്ടുപോയ സ്കൂള്. പിറ്റേ ദിവസം അയ്യങ്കാളി ഒരു പ്രഖ്യാപനം നടത്തി, താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ ഈ നാട്ടിൽ അനുവദിക്കുന്നില്ല എങ്കിൽ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുടെ ആളും ഇനി ഈ പാടത്തും പറമ്പിലും പണിയെടുക്കുകയില്ല എന്ന് രാജ്യത്തിൽ ആദ്യമായി വിദ്യാഭ്യാസ സമരം പ്രഖ്യാപിച്ച മഹാനുഭാവന്റെ പേരാണ് അയ്യങ്കാളി എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും ചട്ടമ്പിസ്വാമിയുമെല്ലാം ഈ രാജ്യത്ത് നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെ ഈ രാജ്യ ഈ മനുഷ്യനെ ഉത്ബോധിപ്പിച്ച് നാം ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരുന്നതിൽ പ്രഗത്ഭരായ നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരുന്ന മഹാന്മാരാണ്. ഒപ്പം നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലഘട്ടത്താണ് വക്കം അബ്ദുൽ ഖാദറും അതുപോലെ തന്നെ ആലി മുസ്ലിയാരും മമ്പുറന്തങ്ങളെ പോലുള്ള ഇന്ത്യയിൽ നിന്ന് ആദ്യമായി സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിൽ നാടുകടത്തപ്പെട്ട അന്ത ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട ആളുടെ പേരാണ് മമ്പുറം ഫസൽ ഫസൽ കോയ തങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ നിരവധി ആളുകളുടെ, കുഞ്ഞാലിമരക്കാർ പോലുള്ള അങ്ങനെ നിരവധി ആളുകളുടെ ധീര ചരിത്രമുണ്ട് നമ്മുടെ ഈ രാജ്യത്തിനകത്ത്, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ തന്നെ. അതിലേറ്റവും പ്രഗത്ഭനായ ആള് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ പേരെന്താ? രാഷ്ട്രപിതാവിന്റെ പേര് പറഞ്ഞേ, മഹാത്മാ ഗാന്ധിജി. മഹാത്മാ മഹാത്മാ ഗാന്ധിജിയാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്നത്. ലോകരാജ്യങ്ങളിൽ തന്നെ ഏറ്റവും എടുത്തു പറയാൻ തലയെടുപ്പുള്ള, അഹിംസയിലൂടെ ഒരു രാജ്യത്തിന്റെ, അക്രമത്തിലൂടെയല്ലാതെ അഹിംസയിലൂടെ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഏറ്റവും പ്രഗത്ഭനായ ഒരു നേതാവാരെന്ന് ചോദിച്ചാൽ ലോകം പറയുന്ന ഒരേ ഒരു പേര് മഹാനായ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയാണ്. മഹാ മഹാത്മാഗാന്ധിജിയും നെഹ്റുവും അതുപോലെ തന്നെ നിരവധി സുഭാഷ് ചന്ദ്രബോസും തുടങ്ങിയ നിരവധി ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പോരാട്ടങ്ങൾ നയിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ആ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അത് എന്ത് ചെയ്യാൻ പാടില്ല, നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നേടിത്തന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, ആ സ്വാതന്ത്ര്യത്തെ ആരെങ്കിലും ഹനിക്കാൻ, കവർന്നെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ നമ്മൾ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്ന് നമ്മൾ എടുക്കേണ്ടത്. അത് ആരാകട്ടെ, ഏത് സവർണ മേധാവികളാകട്ടെ, അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽ നിന്നാകട്ടെ, ഏത് മതത്തിൽ നിന്നാകട്ടെ, ഏത് ജാതിയിൽ നിന്നാകട്ടെ, ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഇന്ത്യക്കാരൻ എന്ന ആത്മാഭിമാനത്തോടുകൂടി നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്നിടത്തോളം കാലം ഏത് ശക്തികൾക്കും നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകത്തെയും സ്വാതന്ത്ര്യത്തെയും വിട്ടുകൊടുക്കാൻ നമ്മൾക്ക് കഴിയില്ല എന്നുള്ളതാണ് നാം എടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിജ്ഞ എന്ന് പറയുന്നത്. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ബുദ്ധനും ജൈനനും പാഴ്സിയും അങ്ങനെ വേണ്ട നിരവധി ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജാതികളും ഉപജാതികളുമായി നിരവധി മനുഷ്യന്മാർ ജീവിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഈ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോ എല്ലാവരെയും ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരു മുത്തുമാലയിലെ മണികൾ പോലെ ഇടതൂർന്ന് കിടക്കുന്ന മുത്തുമാല പോലെ ഈ രാജ്യത്ത് നമുക്ക് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സൗഹൃദത്തോടെ ജീവിക്കേണ്ട നാടായി നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെയും അതുപോലെ തന്നെ ഭരണഘടനയെയും നമ്മൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്, ചിന്തയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം വയനാട് കുട്ടികൾ കേട്ടില്ലേ? വയനാട് ദുരന്തത്തിൽ കുറെ ആളുകൾ മരിച്ചത് കണ്ടോ? ടി വിയില് ആരൊക്കെ കണ്ടു? എല്ലാവരും കണ്ടു. നിങ്ങൾക്ക് എന്ത് തോന്നി? വിഷമം തോന്നി അല്ലേ? നമുക്കെല്ലാവർക്കും വിഷമം തോന്നിയതിന്റെ കാരണം എന്താണ്? അത് നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന, നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരായ, നമുക്ക് ഏത് രാജ്യത്ത് സംഭവിച്ചാലും വിഷമമുണ്ടാവും. പക്ഷേ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മൾ തൊട്ടടുത്താണ് വയനാട് ദുരന്തമുണ്ടായത്. അവന വയനാട് ദുരന്തമുണ്ടായപ്പോ നിരവധി ആളുകൾ മരിച്ചപ്പോ ജാതി മറന്ന് മതം മറന്ന് എല്ലാ വിഭാഗം ആളുകളും നിമിഷ നിമിഷ നേരം കൊണ്ട് ഓടിയെത്തി. എവിടേക്ക്? വയനാട്ടിലേക്ക് ഓടിയെത്തി. അവിടേക്ക് എത്തിയ എത്തിച്ച ഭക്ഷണത്തിന്റെ കണക്ക് അതുപോലെ തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ട് വിവിധ സംഘടനകളായിട്ടും ജാതി സംഘടനകളാകട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളാകട്ടെ എല്ലാവരും ഒറ്റക്കൈ പിന്നെ കൈകോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി അവിടേക്ക് ഭക്ഷണവും മറ്റു എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. നമ്മുടെ കാര്യം പേപ്പറിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. എനിക്ക് തോന്നുന്നു ലോക ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പിന്നെ ഇതുപോലുള്ള ഒരു അപകടം സംഭവി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ ഒക്കെ സംഭവിക്കുമ്പോൾ ആറുമാസം പ്രായമായ അല്ലെങ്കിൽ മുലകുടി പ്രായമെത്തിയ കുട്ടികൾക്ക് മുലപ്പാല് കുടിക്കാൻ അവരതുകൊണ്ട് കരയുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാല് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച അമ്മമാരുള്ള നാടായി നമ്മുടെ നാട് മാറിയത് ഈ ഇടതൂർന്നുള്ള ഈ സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ ഈ വേലിക്കെട്ടുകൾ ഇന്നും തകരാതെ ഈ മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്നതിന്റെ പേരിലാണ് ഈ പറഞ്ഞ വയനാട്ടിലേക്ക് മുലയൂട്ടുന്നതിന് വേണ്ടി അമ്മമാർ ഓടിയെത്തിയത്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളെ, നിങ്ങളുടെ പ്രായത്തിലുള്ള ചെറിയ മക്കള്, അച്ഛൻ, അമ്മ, വാപ്പ, ഉമ്മ എല്ലാം നഷ്ടപ്പെട്ട് അനാഥരായി ജീവിക്കുന്ന മക്കളെ ദത്തെടുക്കാൻ നൂറുകണക്കിന് ആളുകൾ വന്നത്. അവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം നൽകാൻ എന്നിട്ട് നമ്മുടെ പുത്തൻചിറയിൽ നിന്ന് കഴിഞ്ഞ ദിവസം തണൽ പുത്തൻചിറയുടെ വാഹനം ഇവിടുന്ന് പോവുകയുണ്ടായി. അതിൽ നിരവധി ആളുകൾ പുത്തൻചിറയിലെ ആളുകൾ സഹായിച്ചു. നിരവധി സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ ആക്രി പറക്കിയും അങ്ങനെ എങ്ങനെയാണ് ആ നാടിനെ, നമ്മുടെ ഈ വയനാടിനെ കൈപിടിച്ചുയർത്തി നമ്മുടെ ആ പഴയ പ്രൗഢിയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് എന്ന് വളരെ കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ട് രാത്രികളിൽ ഉറക്കമില്ലാതെ പല ഉമ്മമാരും പല അമ്മമാരും വയനാട്ടിലെ മക്കളെ ഓർത്തുകൊണ്ട്, അവിടെ ജീവിക്കുന്ന പാവങ്ങളെ ഓർത്തുകൊണ്ട് കരയാത്ത ദിവസങ്ങളില്ല. ഈ മനസ്സാണ്, ഈ ചിന്തയാണ് നമ്മുടെ നാടിൻ്റെ നന്മയുടെ ഏറ്റവും നല്ല ഭാഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളോട് പറയാനുള്ളത്, തഹ്ലീമുൽ ഇസ്ലാം മദ്രസയിൽ പഠിക്കുന്ന മക്കളെ, നാം ഈ രാജ്യത്ത് ജീവിക്കുന്നത് മുസ്ലിങ്ങളായിട്ടാണ് ജീവിക്കുന്നത്. ഇവിടെ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യനുണ്ട്, ബുദ്ധനുണ്ട്, ജൈനനുണ്ട്. എല്ലാ മതങ്ങളെയും മാനിച്ചുകൊണ്ട്, എല്ലാവരോടും സൗഹൃദത്തിലായിക്കൊണ്ട്, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇന്ത്യയുടെ ഭരണഘടന മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്ത് അഭിമാനത്തോടുകൂടി നമുക്ക് ജീവിച്ച് മരിക്കണം എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ രാജ്യം നമ്മുടേതാണ്, ഈ രാജ്യം മറ്റാരുടേതുമല്ല. ബ്രിട്ടീഷുകാരൻ്റെ കയ്യിൽ നിന്നും ഈ ഇരുന്നൂറ് വർഷത്തോളം ഈ രാജ്യത്തിന് വേണ്ടി പോരടിച്ച് ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യ സ്നേഹികൾ മരിച്ചു വീണ മണ്ണ്, അവർ നമുക്ക് വേണ്ടി സമ്മാ സമ്മാനിച്ച, നമുക്ക് വേണ്ടി സംവിധാനിച്ച ഈ സംവിധാനങ്ങളെയെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട്, നിങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ടുള്ള ദേശീയ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പിന്നെ സ്വാതന്ത്ര്യത്തെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടനയോ അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ സ്വാതന്ത്ര്യദിനം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും വലിയ പ്രതിജ്ഞ അതായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കളെ, എൻ്റെ ഈ കൊച്ചു പ്രസംഗം, സന്ദേശ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പോരടിക്കുന്ന, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ വയനാടായാലും എവിടെയായാലും അവിടെയെല്ലാം സഹായഹസ്തങ്ങളുമായി ഓ ജാതി മത വർഗഭേദമന്യേ സഹായഹസ്തങ്ങളുമായി ഓടിയെത്തുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരടക്കമുള്ള നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
വെയിലൊക്കെ ഇത്തിരി കൊള്ളട്ടെ സാർ. ഉസ്താദും പിടിച്ചു.
കോലുണ്ടല്ലേ അവിടെ? ബിസ്മില്ലാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നമുക്ക് ദേശീയഗാനാവും അല്ലേ? എല്ലാവർക്കും അറിയില്ലേ? ഓക്കെ. ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗ, ഹിന്ദ് ഹിമാചല യമുന ഗംഗ ഉജ്ജല ജലധി തരംഗ, തവ ശുഭ നാമേ ഗാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ് ഹിന്ദ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അവിടെ തന്നെ കേട്ടോ. അൽഹംദുലില്ലാ. പറഞ്ഞാ ആ കിട്ടിയൊരു വേഗം വയ്ക്കോ. കിട്ടിയൊരു കിട്ടിയവരൊക്കെ പോയിക്കോ. ഏ കിട്ടിയവരൊക്കെ പോയിക്കോ. ഉപ്പമാരും വാപ്പമാരും ഉമ്മമാരൊക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.